ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, ഗബ്രി പുറത്തായതിൽ ജാസ്മിനേക്കാൾ സങ്കടം ലാലേട്ടനായിരുന്നു എന്ന്. ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഗബ്രിയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സ്വമേധയാ പവർ ടീമിൽ നിന്ന് ഇറങ്ങിക്കൊടുത്തത് എന്ന്. അതിനുത്തരമായി ഗബ്രി പറയുന്നുണ്ട് ബിഗ് ബോസ് ആവശ്യപ്പെട്ടത് കൊണ്ടാണെന്ന്. അതിൽ കുറച്ച് ക്ഷുഭിതനായി ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് അതിന് ഗബ്രിയോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലല്ലോ, വീക്കായ രണ്ടുപേരോടല്ലേ ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് എന്ന്.
അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് പ്രേക്ഷകരുടെ താല്പര്യം അറിയണമായിരുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ പവർ ടീമിൽ നിന്ന് ഇറങ്ങിയത് എന്ന്. എല്ലാം കഴിഞ്ഞ് ഗബ്രി ഔട്ടായതിനു ശേഷം സ്റ്റേജിൽ വരുമ്പോഴും ലാലേട്ടൻ വളരെ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോനെ ഈ പവർ ടീമിൽ നിന്ന് ഇറങ്ങിയത് എന്നുള്ള രീതിയിൽ. അപ്പോഴും ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് പ്രേക്ഷകരുടെ താല്പര്യം അറിയണമായിരുന്നു, ഞാൻ പവർ ടീമിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ ഈ ഒരാഴ്ചയല്ലേ സേവ് ആവുകയുള്ളൂ, അടുത്ത ആഴ്ച ഞാൻ ഔട്ടാകില്ലേ എന്ന്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അപ്പോൾ അതിനു മുന്നേ വല്ല ഗെയിം ചേഞ്ചിങ് ഒക്കെ നടന്നാലോ എന്ന്. ചുരുക്കത്തിൽ ഇതിൽ ഗബ്രി പവർ ടീമിൽ നിന്ന് ഇറങ്ങിയതിലും എവിക്റ്റ് ആയതിലും ലാലേട്ടന് നല്ല സങ്കടമുണ്ട്. ബിഗ് ബോസിന്റെ ഒരു സ്ഥിരം പ്രേക്ഷക എന്നുള്ള നിലയിൽ ലാലേട്ടൻ ഇതിലെ ഓരോ എപ്പിസോഡും വളരെ കീനായി വാച്ച് ചെയ്യുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ നടത്തിപ്പുകാരുടെ അഭിപ്രായമായിരിക്കും എപ്പോഴും ലാലേട്ടന്റെ മുഖത്ത് നിഴലിക്കുന്നുണ്ടാകുക എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ലാലേട്ടൻ അറിയില്ലല്ലോ, ഗബ്രി ഒന്ന് പവർ ടീമിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി നോമ്പും നോറ്റി ഇവിടെ ഒരു കൂട്ടം ജനത വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു എന്ന്.